എല്ലാ അമ്മമാർക്കും ആഗ്രഹം മക്കള് പഠിച്ച് നല്ലൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ. പക്ഷെ നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവര് ഇവരുടെ കാര്യമെങ്കിലും ചെയ്യാനാവണം. നമ്മളില്ലെങ്കിലും ഇവരുടെ സ്വന്തമായ കാര്യം ചെയ്യാനായി കിട്ടണം തന്നെയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ മരിക്കണേൻ്റെ ഉള്ളിൽ ഇവളൊന്ന് ഓടിച്ചാടി നടന്ന് കിട്ടിയാൽ മാത്രം. അത് വെച്ച് നമ്മൾ അനുഭവിക്കണവർക്ക് അതറിയുള്ളൂ, അവരുടെ വേദന എത്രത്തോളം ഉണ്ടാവും. എല്ലാ ദിവസവും നമ്മൾ കരയാത്ത ദിവസം ഉണ്ടാവില്ല, അത്രയ്ക്കും കരയും. ഇവിടെ ഉറങ്ങിക്കിടക്കുമ്പോഴാണെങ്കിലും നോക്കിയിട്ട് നമ്മൾ കരയും. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവളെന്ത് ചെയ്യും? എല്ലാവരും ചേച്ചി നോക്കും, അവര് നോക്കും, ഇവര് നോക്കും, പക്ഷെ പെറ്റതാളെ നോക്കുമ്പോൾ ആരെങ്കിലും നോക്കും? അതൊരിക്കലും. അല്ലെങ്കിൽ അവര് സ്വയം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് അത് വേണം ഇത് വേണം പറയാനെങ്കിലും ആവണം. അപ്പൊ ആ ശരി പറഞ്ഞ് നമ്മൾ പോയി.
ഉം.
പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ സാറ് ഇവളുടെ ചാനൽ കണ്ടു. കണ്ടപ്പോഴാണ് ട്രീറ്റ്മെൻറ്റും ഞാൻ തരാം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചാലക്കുടിയിലേക്ക് വന്നത്. ശരിക്കും ഞങ്ങളുടെ ജീവിതം ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്തു കൊടുക്കാനും ഇങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപതിലല്ലേ വന്നത് നമ്മൾ? അല്ല, ഇരുപത്തിരണ്ടില്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വന്നത്. ഇപ്പോൾ വന്നിട്ട് മൂന്ന് വർഷം ആവാറായി. അപ്പം ഇവിടെ വന്ന ശേഷം ഒരുപാട് നല്ല മാറ്റമുണ്ട്. ഈ വയറ് കുടുങ്ങിയത് ഇങ്ങനെ ആരെയും ഒന്ന് ആരുടെ കൂടെയും ഇരിക്കൂല.
ആ, ഇതിപ്പോ ആളുകളുടെ കൂടെയൊക്കെ ഇരുത്തുമ്പോഴേക്കും ഉപദ്രവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ആളുകൾക്ക് ഉണ്ടാവോ? ആ, അങ്ങനെ ചേച്ചിയുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയൊക്കെ?
നമ്മൾ ബസ്സിൽ പോവില്ലേ, അപ്പൊ നമ്മുടെ ഇങ്ങനെ നോക്കും.
ഉം.
അപ്പൊ ഇവരാണ് ഇവിടെ ഇരിക്കണമെന്ന് കണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിയിട്ട് മാറിപ്പോവും, അവര് മാറിയിരിക്കും.
ഉം. ഉം.
അതായത് ഇങ്ങനത്തെ വയ്യാത്ത കുട്ടിയല്ലേ, ഇനി എന്തെങ്കിലും ഉപദ്രവിക്കുമോ. പിന്നെ നമ്മൾ പബ്ലിക്കായിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ തുറിച്ചു നോക്കും. അത് നമുക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ആയിരിക്കും, ഇങ്ങനെ വന്ന് തുറിച്ചു
ആരും നോർമലായിട്ട് അവരെ ഇഗ്നോർ ചെയ്തു അല്ലെങ്കിൽ അവരതിൽ കൂടെ പൊക്കോട്ടെ എന്നുള്ള രീതിയിലേക്ക് കാണില്ല അല്ലെ?
കാണില്ല. അവരും മനുഷ്യജീവിയല്ലേ, അവരും ജീവിച്ചോട്ടെ. ആ കുട്ടിക്ക് ദൈവമായിട്ട് തന്ന കുറവല്ല, അല്ലാതെ നമ്മൾ സ്വയം ഏറ്റെടുത്തിട്ട് എനിക്ക് ഇപ്പൊ ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒരു മകളെ താ നടക്കാൻ വയ്യാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ കുറുമ്പ് കാണിക്കണ ഒരെണ്ണം താന്ന ആരും പ്രാർത്ഥിക്കില്ല. എത്ര സമ്പാദ്യം ഇല്ലെങ്കിലും കൈയും കാലും മുടങ്ങാത്തൊരു കുട്ടിനെ താന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുള്ളൂ. അപ്പൊ ദൈവം അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ പറ്റുന്ന രീതിക്ക് നോക്കണ്ടേ. എന്തേ എന്താണ്?
എന്ത് പറ്റി? ദേഷ്യാവുന്നുണ്ടോ?
ആ
പാപ്പിനെ കുറിച്ചാ പറയുന്നേ. ഇപ്പൊ എങ്ങനെയാ പഠിത്തമൊക്കെ എങ്ങനെയാ ആളുടെ?
ഇപ്പൊ ഇവിടെ തന്നെ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ വരുന്നുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ കൊണ്ടുവിടും.
ആ.
രാവിലെ പത്ത് മണിക്ക് പത്തരയാകുമ്പോൾ കൊണ്ടുവിട്ട് ഒരു മണി വരെ ഇരിക്കും.
ആ.
ഒരു ഒരു മണിക്ക് എടുത്ത് വന്ന് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് രണ്ട് മണിക്ക് കൊണ്ടുവിട്ട് നാല് മണിക്ക് എടുത്തിട്ട് വരും.
ഉം. ആ.
അങ്ങനെ ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നുമില്ല. ചാലക്കുടിയിൽ വരുന്ന സമയത്ത് ഒന്നുമില്ല.
ആ.
ഡോക്ടറാണ് വീടെടുത്ത് തന്നത്. അതേപോലെ തന്നെ ഇവളുടെ ട്രീറ്റ്മെൻറ്റ് ഇന്ന് വരെ ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല.
ഉം.
ട്രീറ്റ്മെൻറ്റ് ഫ്രീ കൊടുത്ത അതിൽ നിന്ന് മാത്രമാണ് നമുക്ക് നല്ലൊരു മാറ്റം കിട്ടിയത്. നമ്മുടെ യൂട്യൂബ് ചാനലാണെങ്കിലും കുറേ പേര് കാണാനിടയായി.
കാണുന്നുണ്ട്.
ഇപ്പം നല്ലൊരു വീട് വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
ആ, അതെ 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 അതെ.
സത്യം കയറി കിടക്കാൻ പോലും ഒരു ഇടവില്ലാത്ത ഞങ്ങൾ നല്ലൊരു നാനൂറ്റി എൺപത് നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഒരു കുഞ്ഞു വീട്, ഒരു ബെഡ്റൂമും ഒരു ഹാളും ഒരു അടുക്കള ഒരു ബാത്റൂമായിട്ടൊരു കുഞ്ഞു വീട് പാലക്കാട്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ ഇതൊന്നും.
സത്യമായിട്ടില്ല. അതിന് ഒരുപാട് പേരെടുത്ത് നന്ദി പറയണം. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നമ്മൾ ചെയ്തതല്ല, അതും കൂടി പറയാം.
ആ.
യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം അങ്ങനെ വരുമാനം കിട്ടില്ല. എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആ കുട്ടിക്ക് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ആരെങ്കിലും ഫസ്റ്റ് കയറി കാണും.
ആ. നോക്കും.
അത് കഴിഞ്ഞ് വിഷമമുള്ളത് കാണാൻ വേണ്ടി ആരും കയറി കാണൂല.
ആ.
അപ്പം നമ്മളെ കാണുന്ന കണ്ട് അവർക്ക് ഇവളെ ഇഷ്ടപ്പെടണ കുറച്ച് പേരെന്നെ സഹായിച്ചിട്ട് അങ്ങനെ ഒരു കുഞ്ഞൊരു വീട് വെച്ചിട്ടുണ്ട് പാലക്കാട്. അതിൻ്റെ പാല് കാച്ചൽ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടു ഞാൻ.
അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഇപ്പം നല്ല രീതിക്ക് പോകുന്നുണ്ട്. ശരിക്കും ഡോക്ടറാണ് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വെളിച്ചം വന്നിട്ടുണ്ടെങ്കിൽ അത് സാറ് മൂലമാണ്.
ഉം.
അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ മേലെ നോക്കും, ആകാശത്തൂടെ നക്ഷത്രങ്ങളുണ്ടെന്ന് മഴ പെയ്യുമോന്ന് പറഞ്ഞിട്ട്. അത്രയും ഇതാണ്, ചോർച്ചയാണ്.
ചോരുന്നൊരവസ്ഥ.
അപ്പൊ ഇവള് ഇങ്ങനെ ഇരുന്നിട്ട് അമ്മാ മഴ, ആ ഓല വീട്ടിൽ വന്നിട്ട് എലി, പാമ്പ്, തവള, പാറ്റ, പല്ലി ഇതൊക്കെയാണ് അവിടെയുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടി. ഒരു ദിവസമെങ്കിലും സമാധാനത്തോടു കൂടി നമ്മൾ ഉറങ്ങി നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ചാലക്കുടിയിൽ വന്നതിന് ശേഷം മാത്രമാണ്. അതിൻ്റെ മുന്നേ ഇപ്പൊ എല്ലാവരും വിളിക്കും, ബന്ധുക്കാരാണെങ്കിലും ഒക്കെ വിളിച്ചിട്ട് എന്ത് കാണിക്കണം, നന്നായിരിക്കണം, പാപ്പി എന്ത് ചെയ്യണം ആ എന്ന് പറഞ്ഞ് ചോദിക്കും.
അങ്ങനെയല്ലേ?
അന്ന് ഈ പറയണവരാരുമില്ല. ആ
ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ആരെങ്കിലും മെസ്സേജ് ഒക്കെ അയച്ചിട്ട് കാണാനായിട്ടൊക്കെ വന്നിട്ടുണ്ടോ?
വരും വരും കാണാൻ വരും.
വരില്ല.
അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഇങ്ങനെ വരും. വന്നിട്ട് പാപ്പിൻ്റെ കൂടെ കുറേ നേരം ഇരിക്കും. പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ആ.
ആ അപ്പൊ ഇങ്ങനെ പുറത്ത് ആരെങ്കിലും ഇങ്ങനെ കാറും കൊണ്ടൊക്കെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അവര് വിളിച്ചിട്ടുണ്ടെങ്കിൽ മിണ്ടാതെ ചാടിപ്പോവും. അവരുടെ പോയി പുറത്തൊക്കെ പോയി ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട, ഒരു ചായ മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതി.
ഉം. ഇല്ല, ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഫുഡൊക്കെ എല്ലാതും കഴിക്കും.
ഉം.
ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടമുള്ളത് നൂലപ്പവും ഇഡലിയുമാണ്.
ആണല്ലേ?
ആ അത് കൊടുത്ത് രാവിലെ എണീറ്റ് കൊടുത്താൽ അത് കഴിക്കും.
ആ. അത് പറഞ്ഞപ്പോ ചിരിക്കുന്നു.
ആ അങ്ങനെ അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു വയ്യാത്ത കുട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ വന്ന് ചോദിക്കും, മോൾക്ക് കണ്ണ് കാണോ, ഇവൾക്ക് പവർ കമ്മിയാണ്.
ഉം.
ഇപ്പൊ ഇയാളെ കാണായിരിക്കും, പക്ഷെ അപ്പുറത്തേക്ക് കാണൂല, കാണില്ല.
കാണും.
അപ്പൊ വന്നിട്ട് ഇവളുടെ അടുത്ത് വന്ന് ചോദിക്കും. നമ്മളവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, നമ്മുടെ മുന്നിൽ തന്നെ വന്നിട്ട് ചോദിക്കും, കുട്ടി നടക്കില്ല അല്ലേ എന്ന് ചോദിക്കും. ഏ ഇല്ല എന്ന് പറയും. മാറുമോ ചോദിക്കും. അറിയില്ല എന്ന് പറയും. നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ, മാറില്ല. കണ്ണ് കാണുമോ ചോദിക്കും, ചെറുതായി കാണാൻ പറ്റും. അപ്പൊ അവളുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കും. അപ്പൊ ഈ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇവളിങ്ങനെ പരതുമ്പോ നമ്മളെ പിന്നാലെ ഉണ്ട്, നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കണമെന്ന് അവര് ചിന്തിക്കണ്ടേ? പക്ഷെ അവരത് ചിന്തിക്കൂല.
സംസാരിക്കുമല്ലോ ആള്. ഇടക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയത്തില്ലേ?
അത് ഇപ്പോഴൊക്കെ വന്ന മാറ്റമാണ്, സാറടുത്ത് വന്നതിന് ശേഷം വന്ന മാറ്റമാണ് ഈ സംസാരിക്കണതൊക്കെ.
മാറ്റം ഭയങ്കര. ഉം.
അതേപോലെ ഈ വയറ് ചാട്ടം, വയറൊക്കെ കമ്മിയായത്, ഇങ്ങനെ കുറുമ്പ് കാണിക്കുന്നതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ്. അല്ലെങ്കിൽ ഒന്നും അറിയില്ല. ഒരു ദിവസം നമ്മൾ പാലക്കാട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പാമ്പ് വരെ വന്ന് വീണിട്ടുണ്ട് മുന്നിൽ.
ഉം.
ചേരപ്പാമ്പ് നമ്മുടെ ഓലപ്പെരൻ്റെ മേലെ കൂടി ഇങ്ങനെ പോവായിരുന്നു എല്ലും പിടിച്ചിട്ട്.
ഉം. ഉം.
അത് താഴെ ഇങ്ങനെ വന്ന് വീണിട്ട് ഇവളൊന്നും അറിഞ്ഞിട്ടില്ല പാമ്പിൻ്റെ അടുത്ത്.
ഉം.
അതേപോലെ എലികൾ ഇഷ്ടം പോലെ എലികൾ വരും ഇങ്ങനെ, അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കും, എന്നാലും അറിയില്ല.
ഉം. ഉം.
പക്ഷെ അതൊന്നും ഉപദ്രവിച്ചിട്ടില്ല കേട്ടാ ഇന്നേ വരെയും. അതെന്താന്നറിയില്ല, ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇന്ന് വരെ ഒന്നും ഉപദ്രവം ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അത് തന്നെ വലിയൊരു ഭാഗ്യം.
ചെലപ്പോ എന്താ പറയാ, നിങ്ങൾ അത്ര അനുഭവിച്ചത് ദൈവം കണ്ടിട്ടായിരിക്കും ഇങ്ങനെ ഒരാളെ ദൈവം കൊണ്ട് തന്നത്.
സത്യം. ഞാൻ ഇന്നും ഇന്നും പറയും, രോഷി ഇങ്ങനെ പറയും, അവൾക്ക് എല്ലാം ചെയ്തു കൊടുക്കണില്ല, എനിക്കൊന്നും എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് എനിക്കും ഇവളെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നിട്ട് ശാരീരികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്, ഞാൻ തൂക്കാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്.
ഉം.
അപ്പം ഞാൻ പറയും നീ നിന്റെ കാര്യം ചെയ്യേ എന്ന് പറയും. അപ്പൊ അവള് പറയും അമ്മ അവൾക്ക് മാത്രം എല്ലാം ചെയ്തു കൊടുക്കണല്ലേ പറയും.
ഉം.
അപ്പൊ ഞാൻ തിരിച്ചു പറയും, അവളെ ഈ പത്ത് വയസ്സ് വരെ അനുഭവിച്ച നീ ഒരു ദിവസം പോലും അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അതങ്ങനെ.
ഉം.
അവൾ അനുഭവിച്ച രീതിയിലേക്ക് നീ വന്നതാണെങ്കിൽ ഒരിക്കലും നീ അങ്ങനെ പറയില്ല.
ഉം.
നീ കുഞ്ഞായതുകൊണ്ട് എനിക്ക് അവൾ എന്തൊക്കെ അനുഭവിച്ച, ആ കുഞ്ഞു കുട്ടിയിൽ എത്ര വേദന അനുഭവിച്ചെന്നറിയില്ല.
ഉം.
എന്തിന് ഷഡ്ഡി നനഞ്ഞ ഷഡ്ഡിനെ ഫാനിലിട്ട് ഉണക്കും, അല്ലെങ്കിൽ ടാറ് റോട്ടിലിട്ട് ഉണക്കിയിട്ട് ഇട്ട് കൊടുക്കും. എനിക്ക് ആ അവസ്ഥ വന്നില്ലല്ലോ. അവൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പറയാനറിയില്ല, വിശന്നിട്ടുണ്ടെങ്കിൽ പറയാനറിയില്ല, നമ്മൾ കൊടുത്തതല്ലേ ഉള്ളൂ. പക്ഷെ നിനക്ക് എന്തെങ്കിലും വേണം, മൂത്രം ഒഴിക്കണം അല്ലെങ്കിൽ അപ്പിയിടണം, നീ പോയി ചെയ്യുമല്ലോ. പക്ഷെ അവളത് ചെയ്യില്ലല്ലോ.
ഉം.
അപ്പൊ അതാണ് നീയും അവളും തമ്മിലുള്ള വ്യത്യാസം. അവൾക്ക് എത്ര സ്നേഹം കൊടുത്ത് എങ്ങനെ കെയർ ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക എന്ന് പറയും. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അങ്ങനെ അവളെ നല്ല രീതിക്ക് തന്നെ നോക്കിയിട്ട് പോകണമെന്ന്
അതെ, ഇപ്പൊ യൂട്യൂബിലാണെങ്കിലും കുറച്ച് ആളുകൾ കണ്ടുവരുന്നുണ്ട്. പാപ്പിനെ എല്ലാരും സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം അങ്ങനെ തന്നെ പോട്ടെ അല്ലേ?
സത്യമായിട്ടും.
അതാണ്
ഇതിൽ ഒരുപാട് മാറ്റം വരുന്ന എനിക്ക് തോന്നുന്നത്. ഉം, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി, എല്ലാവരെയും തിരിച്ചറിയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഒന്നും ചെയ്യില്ല, എന്തെങ്കിലുമൊക്കെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം.
ഇപ്പൊ അതൊന്നുമില്ല.
ഉം.
ആള് നേരത്തിന് ഉറങ്ങും, ഫുഡ് കഴിക്കും, കൊടുക്കണതെല്ലാം കഴിക്കും. നേരത്തെ പറഞ്ഞാൽ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ കാലൊന്നും ആ കാലൊന്നും വണ്ണമില്ലാത്തൊരു കാലായിരുന്നു, നല്ല മെലിഞ്ഞ് ഇതായിട്ടുള്ള കാലായിരുന്നു.
ഇപ്പൊ കഴിക്കുന്നുണ്ട്. ഉം. ഉം.
ഇപ്പൊ ആ കാലിനൊക്കെ വ്യത്യാസം വന്നു.
മാറി വരുന്നുണ്ട്.
അങ്ങനെ കഴുത്തൊക്കെ നല്ലോണം തൂങ്ങി പിടിച്ച് ഇങ്ങനെ കിടന്നൊരു കുട്ടിയാണ്.
ഉം.
ഇപ്പൊ കണ്ണിനും പവർ കൂടി വന്നിട്ടുണ്ട്.
മാറ്റം വരുന്നുണ്ട്.
സാറിൻ്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് കണ്ണിൻ്റെ പവറൊക്കെ കൂടി ഇരുപത്തിനാല് പവർ ഇട്ടത് ഇപ്പൊ പന്ത്രണ്ടിലേക്കായിട്ടുണ്ട്.
ഉം ഉം ഉം. ഓ ഓ ഓ ഓ.
അത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. അത് തന്നെ നമുക്ക് വലിയൊരു ഭാഗ്യമല്ലേ. ഞാൻ മരിക്കണേൻ്റെ ഉള്ളിൽ ഇവളൊന്ന് ഓടിച്ചാടി നടന്ന് കിട്ടിയാൽ മാത്രം. എല്ലാവരും എന്താ പറയുക, വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, ഇവരുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഒരുപാട് പേര് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്തായാലും വിളി കേൾക്കാതിരിക്കുക അല്ല. ഒരു എല്ലാ അമ്മമാർക്കും ആഗ്രഹം മക്കള് പഠിച്ച് നല്ലൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ. പക്ഷെ നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവര് ഇവരുടെ കാര്യമെങ്കിലും ചെയ്യാനാവണം. നമ്മളില്ലെങ്കിലും ഇവരുടെ സ്വന്തമായ കാര്യം ചെയ്യാനായി കിട്ടണം തന്നെയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അതിന് എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അത് വെച്ച് നമ്മൾ അനുഭവിക്കണവർക്ക് അത് അറിയുള്ളൂ, അവരുടെ വേദന എത്രത്തോളം ഉണ്ടാവും. എല്ലാ ദിവസവും നമ്മൾ കരയാത്ത ദിവസം ഉണ്ടാവില്ല. അത്രയ്ക്കും കരയും. ഇവിടെ ഉറങ്ങിക്കിടക്കുമ്പോഴാണെങ്കിലും നോക്കിയിട്ട് നമ്മൾ കരയും. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവളെന്ത് ചെയ്യും, ഇവളെ എല്ലാവരും ചേച്ചി നോക്കും, അവര് നോക്കും, ഇവര് നോക്കും പറയും. പക്ഷെ പെറ്റതള്ള നോക്കും പോലെ ആരെങ്കിലും നോക്കും? അതൊരിക്കലും. അല്ലെങ്കിൽ അവര് സ്വയം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് അത് വേണം ഇത് വേണം പറയാനെങ്കിലും ആവണം. എന്നാൽ മാത്രം അത് ആവുള്ളൂ. എന്തായാലും ആവും. ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇത്രയും മാറ്റം വന്ന അവസ്ഥയ്ക്ക് അവൾ ഓക്കെ ആവും തന്നെയാണ് നമ്മുടെ ഇത്. നമ്മൾ കാത്തിരിക്കുക. പെട്ടെന്ന് ഓടിച്ചാടി നടക്കണം എന്ന് നമ്മൾ വിചാരിച്ച ഒരിക്കലും നടക്കൂല. പതുക്കെ പതുക്കെ ആണെങ്കിലും ആവും.
ആ.
ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മളും പോണു.